നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അവസാനത്തെ പെൻഷൻ വിതരണം, അതായത് ഡിസംബർ മാസത്തിൽ ക്രിസ്തുമസിന് അനുബന്ധിച്ച് തന്നെ വിതരണം ഉണ്ടായിരിക്കും. അതായത് രണ്ട് മാസത്തെ തുക മൂവായിരത്തി ഇരുന്നൂറ് രൂപയായിരിക്കും അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്കും ലഭിക്കാൻ പോകുന്നത്. മൂവായിരത്തി ഇരുന്നൂറ് രൂപ എന്നുള്ളത് അഞ്ച് മാസത്തെയാണ് പെൻഷൻ കുടിശ്ശിക ഉണ്ടായിരുന്നത്. അതിൽ ഒരു ഗഡു മുമ്പ് കൊടുത്തു തീർത്തതാണ്. ബാക്കി നാല് ഗഡുവാണ് ഇനി അവശേഷിക്കുന്നത്. അതിലൊരു ഗഡുവും അതുപോലെ നവംബറിൽ ലഭിക്കേണ്ട പെൻഷൻ തുകയും ചേർത്ത് രണ്ടും ഒരുമിച്ച് മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഡിസംബറിൽ ക്രിസ്തുമസിന് മുന്നോടിയായിട്ടായിരിക്കും ഓരോ പെൻഷൻ ഗുണഭോക്താക്കൾക്കും ലഭിക്കാൻ പോകുന്നത്. ഈ തുക മൂവായിരത്തി ഇരുന്നൂറ് എന്നുള്ള തുക ഒരുമിച്ച് ലഭിക്കുന്നത് ക്രിസ്തുമസ് സമയത്ത് ഓരോ ഗുണഭോക്താക്കൾക്കും വളരെയധികം ആശ്വാസം തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഇങ്ങനെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന അറിയിപ്പ്. മസ്റ്ററിംഗ് ചെയ്ത എല്ലാവർക്കുമാണ് ഈ തുക ലഭിക്കുക. മസ്റ്ററിംഗ് ചെയ്ത എല്ലാ ആളുകൾക്കും ഈ തുക കൃത്യമായി തന്നെ ലഭിക്കും. മസ്റ്ററിംഗ് ചെയ്യാൻ ബാക്കിയുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ മസ്റ്ററിംഗ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ക്ഷേമ പെൻഷൻ അനർഹമായി കൈപ്പറ്റുന്നവർക്കെതിരെയുള്ള നടപടിക്രമങ്ങളും സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് സജീവമായി കഴിഞ്ഞു. പെൻഷൻ അർഹതയില്ലാത്ത നിരവധി ആളുകൾ പെൻഷൻ കൈപ്പറ്റുന്നുണ്ട് എന്നുള്ള അറിയിപ്പിന് പിന്നാലെയാണ് സർക്കാരിൻ്റെ ഇത്തരം നീക്കങ്ങൾ വന്നിട്ടുള്ളത്. വീടുകളിൽ എത്തിയായിരിക്കും പരിശോധന നടത്തുക. നിലവിൽ പെൻഷൻ ലഭിക്കുന്ന ആളുകൾക്കും പുതുതായി പെൻഷന് അപേക്ഷിച്ച ആളുകൾക്കും സോഷ്യൽ ഓഡിറ്റ് ഉണ്ടായിരിക്കും. രണ്ടായിരം ചതുരശ്ര അടി വിസ്തീർണമുള്ള വീടുകൾ, നാല് ചക്രവാഹനം, എയർ കണ്ടീഷൻ ചെയ്ത വീടുകൾ, സർക്കാർ അർദ്ധ സർക്കാർ പെൻഷൻ കൈപ്പറ്റുന്ന വീടുകൾ, ഒരു ലക്ഷത്തിൽ കൂടുതൽ വരുമാനമുള്ള വീടുകൾ എന്നീ മാനദണ്ഡങ്ങൾ അനുസരിച്ചാണ് സർക്കാർ പരിശോധിക്കുന്നത്. ആരെങ്കിലും അനർഹമായി പെൻഷൻ കൈപ്പറ്റുന്നുണ്ടെങ്കിൽ അവരെ തദ്ദേശ വകുപ്പുകളിൽ അറിയിക്കാവുന്നതുമാണ്. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ വിശദമായ എല്ലാ അറിയിപ്പും നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.